ഡിസംബർ പതിമൂന്ന് പരിശുദ്ധ ജപമാല രാജ്ഞി. ചരിത്രമനുസരിച്ച് ബെനോസ് പള്ളിയിലെ മണിയടിക്കുന്നയാൾ ഒരു രാത്രിയിൽ മാതാവിൻ്റെ ഒരു ചെറിയ രൂപം അന്തരീക്ഷത്തിൽ നടക്കുന്നതും അത് അരുവിയോട് അടുക്കുന്നതും കണ്ടു. ഈ സംഭവം വൈദികനെ അറിയിച്ചു. അദ്ദേഹവും ജനങ്ങളും പള്ളിയിൽ ഒന്നിച്ചുകൂടി മാതാവിനോട് അവളുടെ ആഗ്രഹം അറിയിക്കുവാൻ പ്രാർത്ഥിച്ചു. അടുത്ത രാത്രിയിൽ മാതാവ് വൈദികന് പ്രത്യക്ഷപ്പെട്ട് ആ അരുവിയുടെ അടുത്ത് ഒരു പള്ളി പണിയുവാൻ ആവശ്യപ്പെട്ടു. ആരെല്ലാം വിശ്വാസത്തോടെ ആ അരുവിയിൽ കുളിക്കുന്നുവോ അവർക്ക് സുഖപ്രാപ്തി ലഭിക്കുമെന്ന് പറയുകയും ചെയ്തു. പള്ളി പണി പൂർത്തീകരിച്ചപ്പോൾ ആ സ്വരൂപം അപ്രത്യക്ഷമായി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു കോവർ കഴുത ഒരു പെട്ടിയുമായി വൈദികന്റെ മുൻപിലെത്തി. ജനങ്ങളുടെ സാന്നിധ്യത്താൽ ആ പെട്ടി തുറന്നപ്പോൾ അപ്രത്യക്ഷമായ ആ സ്വരൂപം അതിൽ കാണപ്പെട്ടു. ആ സ്വരൂപം ഇന്നും ഭക്തിയോടെ ബെനോസിലെ അൽത്താരയിൽ ആദരിച്ചു പോരുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.